മീഡിയവണിന്റെ കാര്യം തന്നെ നമുക്കറിയാലോ, കുറച്ച് കുറച്ച് ദിവസം പ്രവർത്തിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് കൊണ്ടുപോയതിന് കാരണം എന്താണ്? അത് മീഡിയവണിനോടുള്ള സ്നേഹം കൊണ്ടല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു അവസ്ഥ അത് നാളെ ആർക്കും വരാവുന്നൊരു ഭീതിയാണ്, ഭീഷണിയാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇപ്പോഴാണ് ഇതിന് നേതൃത്വം കൊടുക്കേണ്ടത്. നമ്മളെപ്പോലുള്ള സാധാരണ ആളുകളല്ല, രാഷ്ട്രീയ പാർട്ടികളാണ്. അതിൽ തന്നെ പ്രതിപക്ഷത്തിപ്പോഴതിന് കരുത്തുള്ള കൂടുതൽ മേഖലകളിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചെടുക്കുന്ന പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ്സാണത് ഏറ്റെടുക്കേണ്ടത്. അതാണ് കോൺഗ്രസ്സുകാർ ചെയ്യുന്നത്. കാരണം പാർലമെൻറ്റിലെ ഈ പ്രശ്നങ്ങൾ അവർ ഉയർത്തുന്ന വാദങ്ങളൊന്നും തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, അത് അങ്ങനെ ചെയ്യുക തന്നെ വേണം. പക്ഷേ അതുകൊണ്ട് മാത്രം ഇവിടെ ഒന്നും ആവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ ഭരണത്തിനെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ ഭരണപക്ഷത്തുള്ള പാർട്ടികളെ പോലും, താങ്കൾ പറഞ്ഞ പോലെ JDU ഉൾപ്പെടെയുള്ള പാർട്ടികളെ പോലും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് ജനാധിപത്യത്തിൻ്റെ രീതിയിലേക്ക് അവരെ കൊണ്ടുവരാൻ അതിനുള്ള ശ്രമമാണ് ഇനിയിപ്പോൾ അടിയന്തരമായിട്ട് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
ശരി, VR Anoop, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, ഒരു 10-15 വർഷം മുമ്പ് വരെ നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന ഒരു സാധനമാണ് ഈ സിവിൽ സൊസൈറ്റി എന്ന് പറയുന്നത്. രാജ്യത്തെ പൊതുവായ രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങളെ അഭിപ്രായം പറയുകയും മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നവരാണവർ. ഇന്ന് അങ്ങനെ ഒരു സൊസൈറ്റി ഇല്ല, എവിടെ നോക്കിയാലും കാണാനില്ല. പക്ഷേ ഇല്ല എന്നതിനർത്ഥം അവരെല്ലാം മരിച്ചുപോയി എന്നല്ല, അവർ ശബ്ദിക്കാൻ ഭയപ്പെടുന്നു എന്നാണ്. ഒരർത്ഥത്തിൽ ഇന്ത്യ സഖ്യത്തിൻ്റെയോ കോൺഗ്രസിൻ്റെയോ ഈ ഒരു കോസിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ അത്തരമൊരു സിവിൽ സൊസൈറ്റിക്കാണ്. അങ്ങനെ ഒരു സിവിൽ മൂവ്മെൻറ്റിന് തുടക്കം കുറിക്കാനെങ്കിലും പ്രതിപക്ഷത്തിന് കഴിയില്ലേ?
സിവിൽ സൊസൈറ്റി ഇല്ല എന്നതിലുപരിയായി ഈ സിവിൽ സൊസൈറ്റിയെ ദുർബലപ്പെടുത്താനും ഉള്ള വലിയ പരിശ്രമം നടക്കുകയാണ്. അത് പ്രലോഭനങ്ങൾ കൊണ്ടും പ്രകോപിപ്പിച്ചും അത് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും അടുത്ത ഉദാഹരണം എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷനെതിരെ വളരെ കൃത്യമായി സിവിൽ സൊസൈറ്റിയിൽ നിന്നുള്ളൊരു മൂവ്മെന്റ് ഉയർന്നു വരികയാണ്. അതിനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന എന്താ, അതിനൊരു കൗണ്ടർ മൂവ്മെന്റ് വരികയാണ് പഴയ BJP അനുഭാവികളായ ആളുകൾ. അപ്പോ തങ്ങളുടേതായ ഒരു സിവിൽ സൊസൈറ്റിയെ രൂപീകരിക്കാനുള്ള ഒരു ശ്രമവും സർക്കാരിന്റെ ഭാഗത്ത് സിവിൽ സൊസൈറ്റിയെ കുറിച്ചുള്ള ഒരു സങ്കല്പം തന്നെ സവർണ പ്രതിപക്ഷം എന്നുള്ളതാണ്. പക്ഷെ സിവിൽ സൊസൈറ്റിയെ, പുതിയൊരു സിവിൽ സൊസൈറ്റി അധികാരവുമായി ചേർന്ന് നിൽക്കുന്ന, ഈ അധികാരത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ആളുകളെ ഒരു നിഷ്പക്ഷ നാട്യത്തിൽ നിർമ്മിച്ചെടുക്കുന്ന ഒരു പ്രക്രിയയും നടക്കുന്നുണ്ട്.